നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന്റെ മുമ്പിൽ ഭവ്യതയോടുകൂടെ നിൽക്കണം. അതുകൊണ്ട് കണ്ണ് താഴ്ത്തണം. എവിടെയാണോ നമ്മൾ സുജൂദ് ചെയ്യാൻ പോകുന്നത് അങ്ങോട്ടാ നോക്കേണ്ടത്. നിസ്കരിക്കുമ്പോഴേ മുമ്പിൽ നിൽക്കണോണ്ട് കുപ്പായത്തിന്റെ ബേക്കോ അല്ലെ ഇമാമിന്റെ പെരടിക്കോ നോക്കാൻ നിൽക്കണ്ട. എങ്ങോട്ടാ നോക്കേണ്ടത്? താഴെ. നമ്മൾ എവിടെയാണോ തല വെക്കാൻ പോണത്, സുജൂദിൽ നെറ്റി വെക്കാൻ പോകുന്നത്, അവിടേക്കാണ് നോക്കി നിൽക്കേണ്ടത്. എന്നാലും നമ്മൾ അപ്പുറപ്പുറമൊക്കെ വായിച്ചു പോകൂലേ? അങ്ങനെ ഓരോരുത്തരും ഓരോ എഴുതി കൊണ്ടുവരും ചെയ്യും കുപ്പായത്തുമ്മേ. ദയവ് ചെയ്ത് എഴുത്തും രൂപങ്ങളുള്ളത് പള്ളിക്ക് വരല്ലേ ദയവ് ചെയ്ത്. നിങ്ങളൊരു ഇന്റർവ്യൂക്ക് പോകുമ്പോൾ കിട്ടു പോവോ? ഒരു ഇന്റർവ്യൂ ജോലിക്ക് പോവാണ്, നിങ്ങളിങ്ങനെ ഫ്ലൈ എമിറേറ്റ്സ് എന്നൊക്കെ എഴുതിയിട്ട് പോവുക ബാക്കിൽ. നിങ്ങൾ നല്ല കുട്ടപ്പനായിട്ടല്ലേ പോവാ? നല്ല ടൈയും ഷൂ ഒക്കെ ഇട്ടിട്ട് നല്ല ഉഷാറിലല്ലേ പോവാ? ടീഷർട്ടും ട്രൗസറൊക്കെ ഇട്ടിട്ട് പോവോ? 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 ചോദിക്കാണ്, പണി കിട്ടൂല അല്ലേ? എന്താ പറയാ, ഈ ചങ്ങായിക്ക് മര്യാദയ്ക്ക് ഡ്രസ്സ് ചെയ്യാൻ അറിയില്ല, അവനവൻ എന്ത് ജോലി കൊടുക്കാനാന്ന് പറയാ. അവിടെ ഫെയിലാക്കും, ഉള്ളിൽ തന്നെ കയറ്റൂല, പോയിക്കോട്ടെ അറിയും. നമ്മളൊക്കെ അള്ളാന്റെ മുമ്പിൽ കൂളായിട്ട് ജുമക്കൊക്കെ ഇങ്ങനെ ആ മണക്കണ കുപ്പായൊക്കെ ഇട്ടിട്ടാ വരിക. സുബ്ഹാനല്ലാഹ്. ഇതൊക്കെ അള്ളാഹ് സ്വീകരിക്കണം എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റഹ്മത്ത് കൊണ്ട് തന്നെ സ്വീകരിച്ച് കിട്ടിയെങ്കിൽ ഉള്ളുട്ടാ. നിസ്കരിക്കുമ്പോ ഭവ്യതയോടുകൂടെ നിൽക്കണമെന്നാ, അനങ്ങരുത്, ആടിക്കളിക്കരുത്. സുജൂദ് എവിടെയാണോ ചെയ്യാൻ പോകുന്നത് ആ സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കണം. മേലോട്ട് നോക്ക, ഫാനുമൊക്കെ നോക്കാൻ പാടില്ല, പള്ളിയുടെ സീലിംഗിലേക്ക് നോക്കാൻ പാടില്ല. നിസ്കരിക്കുമ്പോ മുമ്പിലേക്കേ നോക്കാവൂ. എന്തെന്നറിയോ, ഒരു മഹാന്റെ മുമ്പിൽ നിൽക്കുമ്പോ നമ്മൾ താഴേക്ക് നോക്കിയിട്ടാ നിൽക്കുക, കണ്ണൊക്കെ നോക്കൂല, മേലോട്ട് നോക്കൂല. അള്ളാഹു ഉന്നതങ്ങളിലാണ്, അള്ളാഹു സമായിലാണ് എന്ന് പറയുമ്പോ അള്ളാഹു ഉന്നതങ്ങളിലാണ്. അതുകൊണ്ട് മേലോട്ട് നോക്കിക്കൂടാ, താഴേക്ക് നോക്കണം. അമാ യഖ്ശല്ലദീ യർഫഉ ബസറഹു ഫിസ്സലാ, നിസ്കരിക്കുമ്പോ കണ്ണുകൊണ്ട് മേലോട്ട് നോക്കുന്നവർക്ക് പേടി തോന്നുന്നില്ലയോ? അൻ യുഹവ്വിറല്ലാഹു റഅസഹു റഅസ ഹിമാർ, അവരുടെ തല അള്ളാഹു ഒരു കഴുതയുടെ തലയായി മാറ്റിക്കളയുമോ എന്നവർ പേടിക്കുന്നില്ലേ? നബി നിങ്ങൾ പറയാ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മേലോട്ട് നോക്കരുത്, മുമ്പിൽ ഭവ്യതയോടുകൂടെ നിൽക്കണം.
മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ നോമ്പ് പിടിച്ചിട്ട് അവസാനം നോമ്പ് തുറക്കുന്നതിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കുന്ന അവസാന സമയം, മഗ്രിബിന്റെ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയം, നീ റബ്ബിന്റെ മുന്നിലേക്ക് രണ്ട് കൈയും ഉയർത്തിയിട്ട് നിനക്ക് എന്താണ് വേണ്ടത് നീ ചോദിക്ക്, അള്ളാഹു തള്ളില്ല എന്ന് നബിയുനാ റസൂലുള്ളാഹി. മഹാനായ ആദരവായ
യാ മാലിക്കൽ മുൽക്കി യാദൽ ജലാലി വൽ ഇക്റാം എന്ന ഈ അസ്മാഉൽ ഹുസ്നയിലെ ദിക്ർ വലത് കൈ ഇടത്തെ നെഞ്ചത്ത് വെച്ച് നിങ്ങൾ എന്ത് ഉദ്ദേശം വെച്ചാണോ ചൊല്ലുന്നത്, അള്ളാഹു താല നിങ്ങളുടെ ആഗ്രഹം ഉറപ്പായിട്ടും സാധിപ്പിച്ചു തരുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്റിനെ നിങ്ങൾ പതിവാക്കുക. അള്ളാഹു താല നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ചു തരട്ടെ. ഈ അറിവിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. യാ മാലിക്കൽ മുൽക്കി.
കൂട്ടം കൂട്ടമായി ഒഴുകുകയാണ്. ഡെൻമാർക്കിന്റെ നഗരങ്ങളിൽ മുസ്ലിം പള്ളികൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. വാങ്കുലികൾ കേൾക്കൽ സുലഭമായി കഴിഞ്ഞു. ആളുകൾ ഒഴുകുകയാണ്. എന്തേ സംഭവിച്ചത്? ഒന്ന് ചവിട്ടി കൊല്ലാൻ നോക്കുമ്പോൾ ഒരായിരം ജീവനുമായി ഉയർത്തെഴുന്നേൽക്കുകയാണ്. ഇത് അള്ളാഹുവിന്റെ ദീനാണ്. ഇത് മനുഷ്യനുണ്ടാക്കിയതല്ല, ഇത് മനുഷ്യൻ പടച്ചതല്ല. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഈ ദീനിലേക്ക് യൂറോപ്യൻ നാടുകളിൽ നിന്ന്, അമേരിക്കക്കാരിൽ നിന്ന്, വെസ്റ്റേൺസിൽ നിന്ന് ഒരുപാട് ആളുകൾ പേരുമാറാതെ മുസ്ലിമായവരുണ്ട്, ഇസ്ലാം സ്വീകരിച്ചവർ. ഞാൻ അറിയുന്ന എന്റെ വ്യക്തിബന്ധമുള്ള യൂറോപ്യൻസ് ഉണ്ട്, ഞാൻ അറിയുന്നവർ പേര് മാറ്റിയില്ല. അവർ തറാവീഹിന് പോകുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്, അവർ നോമ്പെടുക്കുന്നുണ്ട്, മുസ്ലിമീങ്ങളാണ്. പക്ഷെ അവരവരുടെ ബ്രിട്ടീഷ് പേര്, ആ ഒരു ഇംഗ്ലീഷ് ഐഡന്റിറ്റി കീപ്പ് ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, എന്നാലും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇത് അള്ളാഹുവിന്റെ ദീനിനെ അള്ളാഹു വെളിച്ചത്ത് കൊണ്ടുവരും എന്ന പ്രഖ്യാപനത്തിന്റെ പുലർച്ചയാണ്. ആ മൽഹമത്തുൽ കുബ്ര എന്ന ഏറ്റവും വലിയ യുദ്ധം നടക്കുമ്പോൾ ഒൻപത് ലക്ഷത്തി അറുപതിനായിരം വരുന്ന സൈന്യത്തോട് മുസ്ലിം സൈന്യം പടപൊരുതാൻ പോകുമ്പോൾ അവര് ആദ്യമായി അപേക്ഷിക്കുന്ന, ആദ്യമായി ചോദിക്കുന്ന അവകാശം ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് അമേരിക്കക്കാരും ഇംഗ്ലീഷുകാരും യൂറോപ്യരുമായ ഞങ്ങളുടെ നാട്ടുകാർ നിങ്ങളിലേക്ക് ചേക്ക് ഇസ്ലാമിലേക്ക് ആളുകൾ.